ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്കൊരു യാഥാർത്ഥ്യമായ ഒരു കാര്യം ഒന്ന് കേട്ട് നോക്കാം. സ്ത്രീകളുടെ കാര്യമാണ്. എൻ്റെ വീടിനടുത്ത് സൗമ്യ മനോജ് എന്ന് പറയുന്ന രണ്ട് ദമ്പതിമാരുണ്ട്. അപ്പം ഒരു ദിവസം ഈ മനോജ് ഓഫീസിൽ പോകുന്നതിന് മുന്നേ ഒരു ഈ മനോജ് എന്ന് പറയുന്ന ആൾ സർക്കാർ ജീവനക്കാരാണ്, സൗമ്യ ടീച്ചറാണ്. അപ്പോഴേ ഇവർക്ക് ഒരു ദിവസം അത്യാവശ്യമായിട്ട് ഒരു കല്യാണത്തിന് പോകണമായിരുന്നു. അപ്പം മനോജ് സൗമ്യയോട് പറഞ്ഞു, നാളെ കല്യാണത്തിന് പോകണം, നീ റെഡിയാകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ സൗമ്യ പറയുകയാണ്, അതെങ്ങനെ ഞാൻ വരുന്നത്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. മനോജ് ചോദിച്ചു, അതെന്താ ഞാൻ കല്യാണത്തിന് വരുന്നില്ലെന്ന് പറഞ്ഞു. അതിന് രണ്ട് ദിവസം കഴിഞ്ഞു കഴിഞ്ഞ ഉടനെ ഒരു മരണമുണ്ടായി. അപ്പം പറഞ്ഞ്, എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാണ് മരിച്ചിരിക്കുന്നത്, നമുക്ക് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോഴും സൗമ്യ പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മനോജ് ചോദിച്ചു, ഇതെന്താണ് അങ്ങനെ പറയുന്നത്? അത് കഴിഞ്ഞ് പിന്നെയും എപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ എവിടെങ്കിലും പോകാൻ വിളിച്ചാൽ ഉടനെ പറയും ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം അവരുടെ അടുത്ത ഒരു വീട്ടിൽ, തൊട്ടടുത്ത വീട്ടിൽ ഒരു ബർത്ത്ഡേ പാർട്ടി വന്നു. അപ്പോൾ മനോജ് പറഞ്ഞു, എല്ലായിടത്തും നീ വരാനായിട്ട് വിസമ്മതിക്കുകയാണ്, ഇവിടെ വന്നേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇവിടെയും വരാൻ പറ്റില്ല, അതെന്താണ്? അപ്പോൾ ഉടനെ സൗമ്യ പറയുകയാണ്, എനിക്ക് ഞാൻ എങ്ങനെയാണ് വരുന്നത്, അതെന്താ നിനക്ക് വന്നാൽ നിനക്ക് വയ്യാഴികയൊന്നും ഇല്ലല്ലോ. അവൻ പറഞ്ഞു, ഇല്ല എനിക്ക് വരാൻ പറ്റത്തില്ല, അതെന്താണ് വന്നാൽ? മനോജ് ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഉടനെ സൗമ്യ പറയുകയാണ്, ഞാൻ എന്തോ ഉടുത്തും കൊണ്ട് വരുമെന്ന്, ഞാൻ എന്താണ് ഉടുത്തും കൊണ്ട് വരുന്നത്? അപ്പം പറഞ്ഞു, നീ ഒന്നീ സാരി അല്ലെങ്കിൽ ചുരിദാർ ഇട്ടും കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇല്ല എനിക്ക് ഡ്രസ്സുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. മനോജ് പറഞ്ഞു, ഈ കഴിഞ്ഞ മാസം വരെ ഇഷ്ടം പോലെ നിനക്ക് ഡ്രസ്സുകൾ മേടിച്ച് അലമാരി നിറയെ ഡ്രസ്സുകളാണല്ലോ ഇരിക്കുന്ന, ഒരു മുട്ടുസൂചി വെക്കാൻ പോലും സ്ഥലമില്ല. അപ്പം പറഞ്ഞു, ഇല്ല എനിക്ക് ഡ്രസ്സുകളൊന്നുമില്ല, അത് കാരണം ഞാൻ ഒരു ചടങ്ങിലും ഇനിയും വരുത്തില്ല എന്ന് ഈ സൗമ്യ മനോജിൻ്റെ അടുത്ത് പറഞ്ഞു. മനോജിന് ഭയങ്കര ദേഷ്യം വന്നു. ഈ ഓടിപ്പോയി അലമാരി തുറന്ന് നോക്കിയപ്പോൾ പടപട പടപടാ തുണി താഴേക്ക് വീഴുന്നു. അതുപോലെ സാരിയും ചുരിദാറും പുതിയ പുതിയതിരിക്കുകയാണ്. എന്നിട്ടും പറയുകയാണ് ഞാൻ വരുന്നില്ല എന്ന്. എല്ലാ സ്ത്രീകളും എവിടെയെങ്കിലും പോണേ, ഒന്നിൽ കല്യാണം, ഈവൻ മരണമുണ്ടായാൽ പോലും സ്ത്രീകളൊക്കെ പറയുന്നത് എനിക്ക് ഡ്രസ്സില്ല, ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈവൻ ഒരു മരണമുണ്ടായാൽ പോലും പുതിയ ഡ്രസ്സ് തയ്പ്പിച്ച് ഇട്ടും കൊണ്ട് പോകും. മരണ ചടങ്ങിന് പോകുമ്പോൾ പുതിയ ഡ്രസ്സ്, അത് കഴിഞ്ഞ് പതിനാറ് അടിയന്തരം വരുമ്പോഴും പുതിയ ഡ്രസ്സ് തന്നെ തയ്പ്പിച്ചിട്ടും കൊണ്ട് പോകും. വീട്ടിലൊരു അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേര് ഒരേ ഫാഷനിലെ ഡ്രസ്സുകളാണ് മരണാനന്തര ചടങ്ങുകൾക്കും തയ്പ്പിച്ചിട്ടും കൊണ്ട് പോകുന്നത്. സാധാരണ കല്യാണത്തിനും അങ്ങനെ വിശേഷ ചടങ്ങുകൾക്കൊക്കെ പോകുമ്പോഴാണ് ഒരേ ജോഡിയിലുള്ള ഡ്രസ്സുകളൊക്കെ തയ്ച്ച് ഒരേ കളറിലെ ഒരേപോലത്തെ ഡ്രസ്സുകളൊക്കെ തയ്പ്പിച്ചിട്ടും കൊണ്ട് പോകുന്നത്. ചിലരൊക്കെ കാണാം മരണാനന്തര ചടങ്ങിലും ശവസംസ്കാര ചടങ്ങിൽ പോലും ഒരേ ഡ്രസ്സിലുള്ള ഒരേ കളറിൽ ഒരേ മോഡലിലുള്ള ഡ്രസ്സുകൾ തയ്പ്പിച്ചിടുന്ന ഒരു കാലഘട്ടമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോഴേ മനോജിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പം മനോജ് പറഞ്ഞു, ഈ ഇരിക്കുന്ന തുണികളെല്ലാം എന്തിനാണ് ഇത് വെച്ചിരിക്കുന്നത്, ഇതൊക്കെ എടുത്തെടുത്തോണ്ട് പോയില്ലേ. അപ്പോൾ ഉടനെ സൗമ്യ പറയുകയാണ്, ഇതെല്ലാം ഞാൻ ഉടുത്ത ഡ്രസ്സുകളാണ്, ആ വരുന്നവരൊക്കെ വിചാരിക്കില്ലേ ഉടുത്തത് തന്നെ വീണ്ടും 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 ഉടുത്തും കൊണ്ട് വരാൻ എന്നെ ഇവക്ക് നാണമില്ലേ, നിങ്ങൾ സർക്കാർ ജോലിക്കാരനാണ്, എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ചടങ്ങിന് പോണേലും പുതിയ ഡ്രസ്സുകളൊക്കെ തയ്പ്പിച്ചാണ് ഈ സ്ത്രീകളൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത്. പക്ഷെ ഞാനങ്ങനല്ല, ഞാൻ കല്യാണത്തിന് പോയാലും എന്ത് ഫങ്ഷന് പോയാലും ഞാനാ ഇരിക്കുന്ന പഴയ ഡ്രസ്സുകളൊക്കെ വലിച്ചു വാരി ഇട്ടും കൊണ്ടും മരണമാണെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉടനെ ആ ഇട്ടിരിക്കുന്ന നൈറ്റി ഇട്ടും കൊണ്ട് ഞാൻ ഓടിപ്പോകും. മരണാനന്തര ചടങ്ങുകൾക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ വീടിനടുത്തൊക്കെ പതിനാറൊക്കെ വരുമ്പം ഞാൻ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. എല്ലാവരും അവിടെ സാരിയും ചുരിദാറും ഒക്കെ ഇട്ടുകൊണ്ട് വരുമ്പോൾ നമ്മളാ വീട്ടിൽ നിൽക്കുന്ന ആ ഡ്രസ്സിലങ്ങ് നമ്മളങ്ങ് പോകും. അപ്പോൾ ഈ പുതിയ പുതിയ കല്യാ ഓരോ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഓരോ ദിവസവും കല്യാണം, മരണം, ഇരുപത്തെട്ട്, ബർത്ത്ഡേ, അന്ത്യ ആദ്യ കുർബാന, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? ഓരോ ചടങ്ങുകൾ വരുമ്പോഴും പുതിയ പുതിയ ഡ്രസ്സുകൾ തയ്പ്പിച്ച് ഇട്ടുകൊണ്ട് പോകുന്ന ആൾക്കാരാണോ നിങ്ങൾ? അതായത് നമ്മൾ ഒരു പ്രാവശ്യം ഇട്ട ഡ്രസ്സ് വീണ്ടും വേറെ ഒരു കല്യാണത്തിന് പോകുമ്പം നിങ്ങളാരും ഇടാറില്ലേ? ഞാനങ്ങനെയല്ല, ഞാൻ എവിടെ പോയാലും ഇട്ടത് തന്നെ പിന്നെയും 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 ഞാൻ ഇട്ടുകൊണ്ട് പോകും. ചിലരെയൊക്കെ കാണാം, എന്തൊരു ചടങ്ങിന് പോയാലും ഒരു ഇരുപത്തഞ്ച് ജോഡി, ഇരുപത്തഞ്ച് ഫങ്ഷനുണ്ട്, ഇരുപത്തഞ്ച് ജോഡി ഡ്രസ്സ് അവർ തയ്പ്പിക്കുന്നത്. നിങ്ങളൊക്കെ അങ്ങനെയാണോ? അങ്ങനെയാണെന്നുള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.